ഒരു സമയത്ത് മലയാളി പ്രേക്ഷകർ ഏറ്റവും അധികം കാണാൻ ആഗ്രഹിച്ചിരുന്നൊരു ടെലിവിഷൻ പരിപാടിയായിരുന്നു ചക്കപ്പഴം. ആശയെയും സുമേഷിനെയും പൈങ്കിളിയെയും കണ്ണൻമോനെയും ഒന്നും മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല. അത്രയധികം റേറ്റിംഗ് ഉണ്ടായിരുന്നൊരു പരമ്പര. അത് നിർത്തിയപ്പോഴും വളരെ നിരാശയിലായിരുന്നു പ്രേക്ഷകർ. ചക്കപ്പഴം കുടുംബത്തിൽ നിന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചക്കപ്പഴം എന്ന സീരിയലിലൂടെ ശ്രദ്ധേയയായ ഇന്ദിരാദേവി കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ കിടപ്പിലാണ്. ഇപ്പോഴിതാ മുത്തശ്ശിയുടെ ആരോഗ്യസ്ഥിതി വഷളാവുകയാണെന്ന് പറയുകയാണ് sabitta george. ചക്കപ്പഴത്തിൽ ഇരുവരും അമ്മായിയമ്മയും മരുമകളുമായാണ് അഭിനയിച്ചത്. സബീറ്റയുടെ കുറിപ്പിങ്ങനെയാണ്: നമ്മുടെ ചക്കപ്പഴത്തിലെ പ്രിയപ്പെട്ട മുത്തശ്ശിക്ക് നല്ല സുഖമില്ല. പ്രായത്തിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ മാത്രമാണ് ഇനി മുത്തശ്ശിക്ക് വേണ്ടത്. എടി ലളിതേ, നിന്റെ മോളെങ്ങനെ ഇരിക്കുന്നുവെന്ന് ചോദിക്കാൻ പോലും പറ്റാതെയുള്ള ആ കിടപ്പ് കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങി. എങ്കിലും ഹൃദയങ്ങളുടെ നെടുവീർപ്പിലൂടെ ഞങ്ങൾ പറയേണ്ടതെല്ലാം പരസ്പരം പറഞ്ഞു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ അവസാനത്തെ ഷൂട്ടിംഗ് ഡേ. അമ്മയ്ക്ക് അത് അവസാന ദിവസമാണെന്ന് അറിയില്ലായിരുന്നു. അമ്മ എൻ്റെ സാന്നിധ്യം ആവശ്യപ്പെടുമ്പോഴെല്ലാം ഞാനവിടെ ഉണ്ടാകുമെന്ന് അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തിരുന്നു. ഇന്ന് വരെ ഞാൻ എൻ്റെ വാഗ്ദാനം പാലിച്ചു. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സത്യസന്ധത എന്നെ പ്രചോദിപ്പിക്കുന്നു. നിരവധി പേരാണ് ഈ ഒരു വീഡിയോ കണ്ട് ഇന്ദിരാദേവി മുത്തശ്ശിക്ക് വേഗം സുഖം പ്രാപിക്കാൻ പ്രാർത്ഥനകൾ നേർന്ന് എത്തിയത്. ചക്കപ്പഴത്തിന് ശേഷം മറ്റൊരു പ്രോജക്റ്റിലും ഇന്ദിരാദേവി ഭാഗമായിട്ടില്ല. പ്രായത്തിൻ്റെതായ അവശതകൾ അലട്ടി തുടങ്ങിയതോടെയാണ് അഭിനയത്തിൽ നിന്നും വിട്ടു തുടങ്ങിയത്.